സുഹൃത്തുക്കളെ, നീലേശ്വരം പള്ളിക്കര മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗമാണ്. നീലേശ്വരം ഭാഗത്തേക്കാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ഏകദേശം മനസ്സിലാകും, പള്ളിക്കര മേൽപ്പാലം വരെയാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ വീഡിയോ ചെയ്ത് വരുമ്പോൾ ഇവിടെ ഒരു ക്ഷേത്രത്തിൽ ഉത്സവമുണ്ട്. ആ ഉത്സവത്തിന് അനുബന്ധിച്ചിട്ടുള്ളൊരു കവാടം കണ്ട്, വലിയ കവാടം, നല്ല ഹൈറ്റിലാണ് ആ കവാടം ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി. അപ്പോൾ രാത്രി ഡെക്കറേഷനെല്ലാം ചെയ്താൽ നല്ല രസമുണ്ടാവും ഇത്. സൂപ്പറാണത്. അതൊക്കെ ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ബാക്കിയുള്ള ഇരുവശങ്ങളിലും വർക്ക് കഴിഞ്ഞിപ്പോൾ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് വലതുവശത്തും സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് അതിൻ്റെ വർക്ക് അവിടെ ഈ കുറച്ച് ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇവിടുന്ന് അന്ന് ഡ്രൈവേഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇടതുവശത്തെ മൂന്ന് വരി പാതയിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
Battery level is low. Aircraft will return to the home point in ten seconds.
Nileshwaram ഭാഗത്തെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നീലേശ്വരം പുഴയ്ക്ക് കുറുകെ വേറൊരു പാലം കൂടി നിർമ്മിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അപ്ഡേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കിഫ്ബി വഴി നിർമ്മിക്കുന്ന ഒരു പാലം കൂടിയാണ്. ഇതിൻ്റെ കൺസ്ട്രക്ഷന് ജാസ്മിൻ കൺസ്ട്രക്ഷനാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഏറ്റെടുത്തിട്ടുള്ളത്. നല്ല ഹൈ സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാഷണൽ ഹൈവേന്ന് സർവീസ് റോഡുണ്ടല്ലോ, നീലേശ്വരം ബസ് സ്റ്റാൻഡിലേക്കുള്ള ഒരു ആക്സസും കൂടിയായിരിക്കും ഈ ഒരു പാലം വരുന്നത്. അപ്പം ഇതാണ് ഇത് നീലേശ്വരം ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ഒരു ആക്സസ്. അതായത് നീലേശ്വരം നഗരസഭ ഓഫീസിൻ്റെ അതുവഴിയാണ് ഈ പാലം നിർമ്മി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ റോഡ് കടന്നു പോകുന്ന അതുവഴിയാണ്. അപ്പം ഈ സർവീസ് റോഡിലേക്ക് ഇത് ഇതുവഴിയാണ് സർവീസ് റോഡിലേക്ക് പോകുന്നത്. ഇത് ഇടുന്ന് ഇത് ഇതുവഴിയാണ് സർവീസ് റോഡിലേക്ക് പോയി പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, താഴെയുള്ള റോഡുണ്ടല്ലോ, ഇതാണ് സർവീസ് റോഡിലേക്ക് പോകുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ആ സർവീസ് റോഡ് വഴി ഇതിലേക്കാണ് ഇത് കൊടുക്കുന്നുള്ളത്. അപ്പം ആ ഭാഗത്ത് ബ്ലോക്ക് ഉണ്ടായില്ല, അങ്ങനെ ബ്ലോക്കിന് സാധ്യത വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ പാലം കൂടി വന്നാൽ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിനുള്ള ആക്സസ് ഒക്കെ വളരെ എളുപ്പമായിരിക്കും. ബാക്കിയുള്ള ഭാഗത്തെ പ്രവൃത്തികൾ നോക്കാം. അതാണ് നീലേശ്വരം ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി. അതായത് റെയിൽവേ സ്റ്റേഷന്, ബസ് സ്റ്റാൻഡ് എല്ലാം ഇതിൽ ഇതുവഴിയാണ് പോകുന്നത്. അതാണ് ബസ് സ്റ്റാൻഡ്. നീലേശ്വരം ബസ് സ്റ്റാൻഡിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീലേശ്വരം ബസ് സ്റ്റാൻഡിൻ്റെ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. നാല് നില കെട്ടിടമാണ് നീലേശ്വരം ബസ് സ്റ്റാൻഡ് ഭാഗത്ത് നിർമ്മിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ അപ്പുറത്ത് തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്.
ബാക്കി ഹൈവേ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. നീലേശ്വരം നല്ല ഹെവി ക്രൗഡുള്ള സ്ഥലമാണ് കൂടിയാണ് ഈ നീലേശ്വരം ഭാഗം. ഇപ്പോൾ നിലവിലിപ്പോൾ അണ്ടർ പാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പം നിലവിലിപ്പോൾ റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഹൈറ്റിലാണ് ഈ റീറ്റൈൻ വാൾ നിർമ്മാണം നടക്കുന്നത്. കാണാൻ സാധിക്കും, നല്ല ഹൈറ്റിലാണ് ഈ ഭാഗത്ത് റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുള്ളത്. പിന്നെ വേറൊരു ചെറിയൊരു അണ്ടർ പാസും കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ എല്ലാം റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ബാക്കിയുള്ള നോക്കാം. ഇപ്പോൾ കുറച്ച് ഭാഗം ഡൈവേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ ഈ ഭാഗത്ത്. പാലത്തിൻ്റെ സ്ലാബിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അത് പണിയെല്ലാം നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്.
രണ്ട് വശങ്ങളിലും റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ഇപ്പം നിലവിലെ ഇടതുവശത്ത് ഇപ്പോൾ മൂന്ന് വരി പാതയുടെ വർക്ക് കഴിഞ്ഞിട്ട് അതിൽ അതുവഴിയാണ് വാഹനങ്ങൾ ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പം അണ്ടർ പാസ് ഉണ്ട് അവിടെ, പടന്നക്കാട് അണ്ടർ പാസ് ഉണ്ട്. അതായത് തൈക്കടപ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡിനുള്ള കുറുകെയുള്ള അണ്ടർ പാസ്സാണ്. ഇതിൻ്റെ അണ്ടർ പാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ട് വാഹനങ്ങൾക്ക് പോകാനുള്ള ആക്സസ് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ കാണാം. അപ്പം വലതുവശത്തും റീറ്റേൺ വാൾ നിർമ്മാണം കഴിഞ്ഞ് അതിൽ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ല. എന്നാലും വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഇടതുവശത്ത്. വലതുവശത്ത് സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ നടക്കാനുണ്ട്. അതേപോലെ തന്നെ വലതുവശത്ത് ഫുള്ള് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. സർവീസ് റോഡിൻ്റെ ഇരുവശങ്ങളിലും ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏകദേശം പടന്നക്കാട് എത്താനായിട്ടുണ്ട്. പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ കാര്യത്തിൽ യാതൊരു പുരോഗതിയില്ല. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പടന്നക്കാട് ജംഗ്ഷനുണ്ട്, നല്ല കുറച്ച് ക്രൗഡുള്ള ജംഗ്ഷനാണ്. ഇവിടെ ഒരു മേൽപ്പാലം വരുന്നുണ്ട്, ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ തുടങ്ങിയിട്ട് കാലം കുറേയായി, ഇതുവരെയും ബാക്കിയുള്ള പ്രവൃത്തികൾ നടന്നിട്ടില്ല. അതവിടെ ഇതാണ് ഫൗണ്ടേഷന്, ഈ ഭാഗത്തുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെയുണ്ട് ഇപ്പോഴും.
അതൊന്ന് തുടങ്ങിയിട്ട് പിന്നെ അത് അവിടെ തന്നെ ബാക്കിയുണ്ടായിരുന്നു. പിന്നീട് അതിനുള്ള ബാക്കിയുള്ള പ്രവൃത്തികളുണ്ടാകുന്നില്ല. ഇപ്പം ഇപ്പുറത്തെ അപ്രോച്ച് അല്ല സോറി റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വർക്കും അങ്ങനെ തന്നെ ഒരു പുരോഗതിയും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ആറ് ഈ പാനൽ സ്റ്റോക്കാക്കിയിട്ട് വെക്കുന്ന കാണുന്നുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. അപ്പം കാരണം എന്താണെങ്കിൽ ഇത് മുഴുവനായിട്ടും ഇത് മണ്ണിട്ട് ഉയർത്തിയിട്ട് നിർമ്മിക്കുന്ന മേൽപ്പാലം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അണ്ടർ പാസ് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഒരു അണ്ടർ പാസ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊന്നും അങ്ങനെ യാതൊരുവിധ വർക്കൊന്നും നടന്നതായിട്ട് കാണുന്നില്ല. പുതിയ വർക്കായിട്ടൊന്നും നടന്നതൊന്നും കാണുന്നില്ല. അതേപോലെ ഈ ഭാഗത്തും ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇതൊരു അണ്ടർ പാസ്സാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ചാനലിൽ പറയുമ്പോൾ അത് പറഞ്ഞിട്ട് മാറിപ്പോയതാണ്. ഇവിടെ ഒരു അണ്ടർ പാസ് കൊടുക്കുന്നുണ്ട്. അപ്രോച്ച് സ്ലാബ് എന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇത് അണ്ടർ പാസ്സാണ്. ഈ ഭാഗത്തും ഒരു അണ്ടർ പാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധം വീതിയുള്ള അണ്ടർ പാസ് തന്നെ. ഈ ഭാഗത്ത് അങ്ങനെ ബാക്കിയുള്ള പ്രവർത്തികളൊന്നും നടന്നിട്ടില്ല. നമ്മൾ ഏകദേശം പടന്നക്കാട് മേൽപ്പാലം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു വശത്ത് P C ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, മറുവശത്തെ ഭാഗത്തും പി സി ചെയ്യുന്ന പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്.
Low battery. Return to home promptly.
ആ പി സി ചെയ്ത ഭാഗത്തുണ്ട് അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. പക്ഷേ മൂവിങ് അത്ര സ്മൂത്തല്ല. കാരണം നമ്മൾ ഈ യു എൽ സി സിൻ്റെ തേർഡ് ലെയർ കഴിഞ്ഞിട്ടുണ്ടാവല്ലോ, അപ്പോൾ അതും ഇതുമായിട്ട് കുറേ വ്യത്യാസമുണ്ട്. എങ്ങനെ വെച്ചാൽ ഇതും വ്യത്യാസം എന്ന് വെച്ചാൽ നല്ല അത് ഒരു ടൈൽസ് ഇട്ട പോലെയാണ് അവർ തേർഡ് ലെയർ ഉള്ളത്. പക്ഷേ ഇത് അത്ര കുറച്ച് റഫായിട്ടാണ് കാണുന്നുള്ളത്. എന്നാലും കുറച്ച് നല്ല തിക്നെസ് ആയിട്ടാണ് ഇവർ മൂന്നാമത്തെ ലെയർ ഇട്ടത്, ലാസ്റ്റ് ലെയർ ഇട്ടത്. ഇപ്പം മറുവശത്ത് ക്ലീനിങ് പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്.
ഇപ്പോൾ വലതുവശത്ത് പാതയിലൂടെയാണ് ഇരുവശങ്ങളിലും വാഹനങ്ങളിപ്പോൾ ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോഴും കഴിഞ്ഞ മറ്റേ ചാനലിൽ വീഡിയോ ചെയ്യുമ്പോൾ ഈ ഈ ഭാഗത്ത് നല്ല മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത് ഈ ചാനലിൽ വീഡിയോ ചെയ്യുമ്പോഴും വെച്ചാൽ ഈ അപ്രോച്ച് റോഡുണ്ടല്ലോ, ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ്, അതിലേക്കുള്ള മണ്ണിട്ട് ഉയർത്തുന്ന ഏകദേശം നല്ല ഹൈറ്റിലേക്ക് എത്തി, ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇവിടെ മണ്ണ് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നല്ല മാറ്റമുണ്ട് ഇവിടെ.